ബഷീർ മാഷ്. പ്രവാസലോകത്തിൽ ബഷീർ സിൽസില. ഞങ്ങൾ തണ്ണീർ പന്തലുകാർക്ക് സ്വന്തം ബഷീർ ഖാൻ. ബഹുമുഖ പ്രതിഭയായ അദ്ദേഹത്തിന് വിശേഷണങ്ങൾ അങ്ങനെ പലതാണ്. മാറഞ്ചേരി പനമ്പാടില്ലത്തേൽ പോക്കർ മാസ്റ്റർ പാത്തുണ്ണി ടീച്ചർ ദമ്പതികളുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ജനനം. ഉമ്മയുടെ സ്നേഹലാളനം അനുഭവിച്ചു തുടങ്ങുമ്പോഴേക്കും രണ്ടാം വയസ്സിൽ ഉമ്മയുടെ അപകടമരണം. പിന്നീട് ഉപ്പയുടെയും കുഞ്ഞമ്മയുടെയും പരിചരണത്തിലായിരുന്നു അദ്ദേഹം വളർന്നത്. മഠത്തിൽ സ്കൂൾ, മാറഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂൾ എന്നിവിടങ്ങളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസവും പൊന്നാനി എം ഇ എസ് കോളേജിൽ നിന്ന് പ്രീ ഡിഗ്രിയും ബിരുദവും നേടി. അക്കാലത്ത് തന്നെ സംഗീതരംഗത്ത് ഗിറ്റാറിൽ അഭിരുചി തെളിയിക്കുകയും കോളേജ് ക്യാമ്പസിൽ വലിയ രീതിയിലുള്ള സൗഹൃദ ആരാധക വൃന്ദത്തെ നേടുകയും ചെയ്തു. ബിരുദ പഠനകാലത്ത് തന്നെ മാറഞ്ചേരി അസ്ഹർ സ്കൂളിൽ ട്യൂഷൻ അധ്യാപകനായി സേവനമനുഷ്ഠിച്ച ബഷീർക്ക പഠനശേഷം Puthanpally K M M English സ്കൂളിൽ ഔദ്യോഗികമായി അധ്യാപക ജോലിക്ക് തുടക്കം കുറിച്ചു. ശേഷം സർക്കാർ ജോലി നേടുക എന്ന ആഗ്രഹവുമായി കൊടുങ്ങല്ലൂർ അഴീക്കോട് ടീച്ചേഴ്സ് ട്രെയിനിംഗ് കോളേജിൽ നിന്നും ടി ടി സി നേടി. ആ കാലയളവിലാണ് സഹപാഠിയായ റമീന ടീച്ചറുമായുള്ള പ്രണയം പൂവണിയുന്നതും ദാമ്പത്യ ജീവിതം ആരംഭിക്കുന്നതും. തിരൂർ എയ്ഡഡ് എൽ പി സ്കൂളിലെ അധ്യാപകനായി നാലു വർഷം പൂർത്തിയാകുന്ന സമയത്താണ് പി എസ് സി വഴി നിയമനം ലഭിച്ച് പുറങ്ങ് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ജോലിയിൽ പ്രവേശിക്കുന്നത്. അവിടെ നിന്നാണ് ഗൾഫ് എന്ന സ്വപ്നലോകത്ത് പറന്നെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഏപ്രിൽ ഒന്നിന് ദുബായിലെത്തി. ജബൽ അലി ഹോഴ്സ് റേസ് കോഴ്സിൽ അഡ്മിനായി ജോലി തുടങ്ങിയ ബഷീർ നിരവധി സ്ഥാനങ്ങൾ വഹിച്ച് ഇപ്പോൾ റേസിംഗ് ഇവന്റ് മാനേജർ എന്ന ഉയർന്ന തസ്തികയിൽ നിന്ന് വിരമിച്ചു. അതും മുപ്പത് വർഷം പൂർത്തിയാകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നിന്. നാട്ടിലും വിദേശത്തും നിരവധി സംഗീതവേദികളിൽ പ്രമുഖരായ പാട്ടുകാർക്ക് ഗിറ്റാറിസ്റ്റായി പ്രവർത്തിച്ച അദ്ദേഹം സംഗീതത്തെ ജീവശ്വാസമായാണ് കണക്കാക്കുന്നത്. സിൽസിലയുടെ ആറോളം മ്യൂസിക് ആൽബങ്ങൾ പിറന്നു. ഗസൽ ഗായകൻ ഉമ്പായി പാടിയ സിൽസില എന്ന മ്യൂസിക്കൽ ആൽബം അതിലേറെ ശ്രദ്ധിക്കപ്പെടുകയും ആ പേര് ബഷീറിനൊപ്പം ചിരപ്രതിഷ്ഠ നേടുകയും ചെയ്തു. പിന്നീട് സിനിമകളിലുൾപ്പെടെ അറുപതോളം പാട്ടുകൾ സംഗീത സംവിധാനം നിർവഹിച്ചു. മിക്ക വീക്കെൻഡുകളിലും അദ്ദേഹത്തിന്റെ ദുബായിലെ വീട്ടിൽ സംഗീതാസ്വാദകരായ ഒരുപാട് സുഹൃത്തുക്കളോടൊപ്പം മെഹ്ഫിൽ രാത്രികൾ സംഘടിപ്പിക്കാറുണ്ട്. യു എ ഇയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഒരുപാട് സുഹൃത്തുക്കളുടെ ഒരു സൗഹൃദ സംഗമ രാത്രി കൂടിയായിരുന്നു ഈ മെഹ്ഫിലുകൾ. ഇതിനിടയിൽ തന്റെ അഭിനയ പാടവം പുറത്തെടുത്ത് ഇരുപതോളം ടെലിഫിലിമുകളിൽ ചെറുതും വലുതുമായ വേഷങ്ങൾക്ക് അദ്ദേഹം ജീവനേകി. അതിൽ വാപ്പച്ചിക്കഥ, മൂർച്ച, ലക്ഷ്മി, കോങ്കോ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊൻപത്, Female for sale, Sulaimani എന്നിവ പ്രേക്ഷക ശ്രദ്ധ നേടുകയും നിരവധി അവാർഡുകൾക്ക് അർഹമാവുകയും ചെയ്തു. ബിഗ് സ്ക്രീനിലും അദ്ദേഹം തന്റെ ഇടം അടയാളപ്പെടുത്തി. ഹലോ ദുബായ്, പൂട്ട്, സമീർ എന്നിവയായിരുന്നു സിനിമകൾ. അവസാനമിറങ്ങിയ സമീർ എന്ന സിനിമയിലെ അഭിനയം ഏറെ ശ്രദ്ധ നേടി. കുഞ്ചാക്കോ ബോബൻ അഭിനയിച്ച ഒരിടത്തൊരു പോസ്റ്റ്മാൻ എന്ന സിനിമയുടെ നിർമ്മാതാവായും സമീർ എന്ന സിനിമയുടെ നിർമ്മാണ പങ്കാളിയായും സിനിമാ വ്യവസായത്തിലും വ്യക്തിമുദ്ര പതിപ്പിച്ചു. ഷാർജ പുസ്തകോത്സവത്തിൽ പ്രകാശനം ചെയ്ത മഴചാറും ഇടവഴികൾ എന്ന പുസ്തകത്തിലൂടെ തന്റെ ജീവിതാനുഭവങ്ങൾ അദ്ദേഹം വായനക്കാരുമായി പങ്കിട്ടു. പന്ത്രണ്ടോളം വിദേശ രാജ്യങ്ങൾ ഔദ്യോഗികമായും അല്ലാതെയും സന്ദർശിക്കാൻ അവസരം ലഭിച്ചു. നിഷാൻ, നിബിൻ, ഡോക്ടർ നിയാല എന്നിവരാണ് മക്കൾ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പ്രിയതമ റമീന ടീച്ചർ അകാലത്തിൽ വിട പറഞ്ഞതോടെ വേദനയുടെ തുരുത്തിലകപ്പെട്ട അദ്ദേഹത്തിന് ഇന്ന് ഭാര്യയായി താങ്ങും തണലുമായി കൂടെയുള്ളത് അഡ്വക്കേറ്റ് ജംഷിലയാണ്. പ്രവാസിയായി മുപ്പത് വർഷങ്ങൾ. തണ്ണീർപ്പന്തലിന്റെ അമരക്കാരൻ. ഒരിക്കൽ തളർന്നുപോയ തണ്ണീർപ്പന്തലിനെ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കാൻ മുന്നിട്ടിറങ്ങിയ ആൾ. പിന്നീട് ഈ നിമിഷം വരെയും തണ്ണീർപ്പന്തലിനെ മുന്നിൽ നിന്ന് നയിച്ചയാൾ. നിലവിൽ ദുബായ് ഘടകം പ്രസിഡന്റ്. അങ്ങനെ നിരവധി വേഷപ്പകർച്ചകൾ. സംഗീതം, സിനിമ, അഭിനയം, എഴുത്ത്, സംഘാടകൻ, വലതു കൈകൊണ്ട് കൊടുക്കുന്നത് ഇടതുകൈ അറിയാതെ ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, വിശേഷണങ്ങളും വ്യക്തിമുദ്രകളും നേട്ടങ്ങളും പുരസ്കാരങ്ങളും ഏറെയേറെ. ബഷീർക്കയുടെ പതിറ്റാണ്ടുകൾ നീണ്ട പ്രവാസ ജീവിതം അവസാനിപ്പിച്ചുകൊണ്ടുള്ള മടക്കയാത്രയും ശിഷ്ടജീവിതവും ആനന്ദകരമാവട്ടെ എന്ന പ്രത്യാശയോടെയും അദ്ദേഹത്തിനും കുടുംബത്തിനും ആയുരാരോഗ്യവും ഐശ്വര്യവും ആശംസിച്ചും വേർപിരിഞ്ഞ പ്രിയ റമീന ടീച്ചർക്ക് ആത്മശാന്തി നേർന്നും സ്നേഹപൂർവം മാറഞ്ചേരി തണ്ണീർപ്പന്തൽ കുടുംബം.